നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം 10. സുജാത കല്യാണസാരി എടുത്ത് മധുചന്ദ്രൻ്റെ മുന്നിൽ വെച്ചു. ടേബിളിനു മുന്നിൽ യദുവും ലയയും ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ട് മധുവേട്ടാ? അയാൾ അതൊന്ന് ഇളക്കി നോക്കി. അയാളുടെ മുഖത്തായിരുന്നു മൂന്ന് പേരുടെയും നോട്ടം. മധുചന്ദ്രന് വെഡിങ് സാരി ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്. മോളുടെ കളറിന് നന്നായി ചേരും. റോസ് പിങ്ക് ടിഷ്യൂ സിൽക്ക് കാഞ്ചീപുരമാ. വില കണ്ട് ലയ ഒഴിഞ്ഞു മാറിയതാ. പക്ഷേ യദുവാ ഇതിനു നിർബന്ധം പിടിച്ചത്. സുജാത വിടർത്തി കാണിച്ചു. എന്താ ഇതിൻ്റെ വില? അയാൾ കൗതുകത്തോടെ ചോദിച്ചു. അച്ഛനൊന്ന് ഗസ് ചെയ്തു പറഞ്ഞേ, യദു ചെറുചിരിയോടെ പറഞ്ഞു. 25,000 കൊടുത്തു കാണും. കണക്കുകൂട്ടലിൽ തോറ്റുപോകാതിരിക്കാൻ 5,000 രൂപ കൂട്ടി മധുചന്ദ്രൻ പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. അച്ഛൻ ഇതിൻ്റെ വാല്യൂ മനസ്സിലായിട്ടില്ല, യദു കളിയാക്കി. എന്താടോ ഇതിൻ്റെ വില? സുജാതയോട് മധുചന്ദ്രൻ ചോദിച്ചു. 1,40,000 രൂപ. മധുചന്ദ്രൻ്റെ ഉള്ളൊന്ന് നടുങ്ങി. ഇത്രയും വില കൂടിയ സാരി ഞാൻ വേണ്ടെന്നു പറഞ്ഞതാ. കുറച്ചു സമയത്തേക്ക് മാത്രം ചുറ്റാൻ ഇതിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു, ലയ അനിഷ്ടത്തോടെ പറഞ്ഞു. ആ കുറച്ചു സമയത്തിൻ്റെ വില നിന്റെ ജീവിതത്തിൻ്റേതാ. അതിനു വിലയിടാൻ പറ്റുമോ? ഇതു ധരിച്ചു വേണം നിന്റെ വിവാഹം നടക്കാൻ. ഇനി ഇതുപോലൊരു നിമിഷം നിന്റെ ലൈഫിലുണ്ടാവോ കുഞ്ഞാറ്റേ? വില കുറച്ച് കൂടിപ്പോയെന്ന് എനിക്കും തോന്നി. ഇവനും ഏടത്തിമാരുമൊക്കെ ഒറ്റ പിടിയാലെ നിന്നാൽ എന്തു ചെയ്യാനാ? അയാളുടെ മനസ്സറിഞ്ഞ് സുജാത പ്രതികരിച്ചു. നിങ്ങൾക്കിതിനു വില കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുഞ്ഞാറ്റയുടെ കല്യാണസാരിയുടെ ചെലവ് ഞാനേറ്റു. യദു സാരി അടുത്തേക്ക് നീക്കിവെച്ചു. എന്തിന്? അവളുടെ വിവാഹം ആർഭാടമായി നടത്തുമ്പോൾ വെഡ്ഡിംഗ് സാരിയുടെ കാര്യത്തിൽ ഒരു പിശുക്കും വേണ്ട. അവൾക്കിതിഷ്ടപ്പെട്ടല്ലോ, അതുമാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. മധുചന്ദ്രൻ അത് പറഞ്ഞപ്പോൾ സുജാതയ്ക്ക് സമാധാനമായി. നാളെ പോയി ഗോൾഡ് കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ തീർന്നു. എൻ്റെ കയ്യിൽ 50 പവന് പുറത്തുണ്ട്. അവൾക്ക് വേണ്ടിയാ ഞാനതൊക്കെ കരുതി വെച്ചത്. 100 പവൻ എടുത്താൽ മതി, സുജാത നിർദ്ദേശിച്ചു. അത് മതിയച്ഛാ, 100 പവൻ തന്നെ ആഡംബരമാ. അതിൽ ഒരു തരി പൊന്നുപോലും കൂടുതൽ വേണ്ട. ഒരു പൊങ്ങച്ചത്തിന് അച്ഛൻ പറഞ്ഞതല്ലാതെ അവരൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. അമ്മയുടെ സ്വർണം അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ലയ നിർബന്ധമായി പറഞ്ഞു. ഞാൻ പറഞ്ഞത് ചെയ്തിരിക്കും. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല. പിന്നെ സുജാതയുടെ സ്വർണം കൊടുക്കുന്നെങ്കിൽ അതിൽ ഞാൻ ഇടപെടില്ല. വരദയുടെ ബാധ്യത അല്പം കുറയ്ക്കാനായാൽ അത്രയും ആശ്വാസമെന്ന് അയാൾ കരുതി.
സ്വർണം 100 പവൻ എടുത്താൽ മതി. ഇനി അതേപ്പറ്റി സംസാരം വേണ്ട, സുജാത തീർപ്പ് കൽപ്പിച്ചു. മധുചന്ദ്രന്റെ സെൽ റിങ് ചെയ്തു. അയാൾ ഫോൺ എടുത്തു നോക്കി. ബാഹുലേയന്റെ നമ്പറായിരുന്നു. എന്താ ഏട്ടാ? മധുചന്ദ്രൻ ചോദിച്ചു. എടാ, നീ ഇന്നു തിരിച്ചെത്തില്ലേ? വൈകിട്ടെത്തി. നാളെയല്ലേ ഗോൾഡ് എടുക്കാൻ പോകുന്നത്? അതെ. ഗോൾഡ് അവറാച്ചന്റെ മംഗല്യം ജ്വല്ലറിയിൽ നിന്നു മതി. സിതാരയുടെ കല്യാണത്തിനും അവിടെ നിന്നാ എടുത്തത്. അവറാച്ചൻ എനിക്ക് വേണ്ടപ്പെട്ടയാളാ. മാത്രമല്ല കുറച്ചൊക്കെ വിട്ടുവീഴ്ചകളും ചെയ്തു തരും. നമുക്കതൊരു ആശ്വാസമല്ലേടാ മധു. മധുചന്ദ്രൻ എഴുന്നേറ്റ് ഹാൾ കടന്ന് സിറ്റൗട്ടിലെത്തി. അത് ഏട്ടാ, ഇളയച്ചനോട് ജ്വല്ലറിയുടെ കാര്യത്തിൽ മഹേന്ദ്രൻ ഒരു സജഷൻ വെച്ചിട്ടുണ്ട്. ഏതു ഷോപ്പിൽ നിന്ന് സ്വർണമെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേടാ. അയാൾ ഏതു ഷോപ്പിന്റെ പേരാ പറഞ്ഞത്? മധുചന്ദ്രൻ പ്രശസ്തമായ ജ്വല്ലറിയുടെ പേരു പറഞ്ഞു. എന്താ, നല്ല സ്വർണം അവർ മാത്രമേ വിൽക്കുന്നുള്ളോ? മറ്റുള്ളവർ വിൽക്കുന്നതൊന്നും സ്വർണമല്ലേ? ആൾക്കാർക്കിടയിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതൊന്നും കേട്ടതായി പോലും ഭാവിക്കണ്ട. പൊന്നിന്റെ ഇപ്പോഴത്തെ വില അറിയാലോ. 150 പവൻ പണിക്കൂലിയും ടാക്സും ഒക്കെയായി 70-നടുത്ത് ചെന്നു നിൽക്കും. അവറാച്ചനാവുമ്പോൾ നമുക്ക് വേണ്ട പോലെ ചെയ്തു തരും. 2-3 ലക്ഷം കയ്യിലിരുന്നാൽ മറ്റെന്തിനെങ്കിലും ഉപകരിക്കില്ലേ? മധുചന്ദ്രന് പിന്നെ ചിന്തിക്കാനൊന്നുമുണ്ടായിരുന്നില്ല. അങ്ങോട്ട് തന്നെ പോകാം ഏട്ടാ. അതാ ബുദ്ധി. നിങ്ങൾ ഇറങ്ങുമ്പോൾ വിളിക്ക്. ഞാൻ അവറാച്ചനെ വിളിച്ചു പറഞ്ഞേക്കാം. സംസാരം അവസാനിച്ചു. എത്രയും വേഗം ആധാരം വീണ്ടെടുക്കണം. ഇനി മിച്ചം പിടിക്കാവുന്നതൊക്കെ കയ്യിൽ കരുതി വെച്ചാലേ പറ്റൂ. 25,000 വിലയ്ക്കുള്ള സാരിയുടെ സ്ഥാനത്താ 1.5 ലക്ഷത്തിനടുത്ത് വിലയുള്ളത് വാങ്ങിയത്. രാത്രി പണത്തിന്റെ കാര്യം സുജാത എടുത്തിട്ടു. 50 ലക്ഷം രൂപ കടം വാങ്ങണമെന്ന് മധുവേട്ടൻ പറഞ്ഞത് എനിക്കിപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. കാറിനും മറ്റു ചെലവുകൾക്കും 20 ലക്ഷം വകവയ്ക്കാം. ആ തുക മാത്രമേ മധുവേട്ടന്റെ അക്കൗണ്ടിലുള്ളോ? അയാൾ ചിരിച്ചു. ഞാൻ ഒരു രൂപ പോലും പാഴാക്കുന്ന ആളല്ലെന്ന് നിനക്കറിയില്ലേ? പണം ധൂർത്തടിക്കാൻ എനിക്ക് ചീത്തക്കൂട്ടുകെട്ടില്ല, മദ്യപാനമില്ല. 50 ലക്ഷം കടം വാങ്ങി വേണം മോളുടെ കല്യാണം നടത്തണമെന്ന് ഞാൻ പറഞ്ഞത് വിശ്വസിച്ച നീ മണ്ടി തന്നെ. യദു 50 ലക്ഷം തരാമെന്ന് പറഞ്ഞപ്പോൾ ലയ എതിർത്തതിന്റെ ചുവട് പിടിച്ചാ ഞാനങ്ങനെ പറഞ്ഞത്. സുജാതയുടെ മനസ്സ് തണുത്തത് അപ്പോഴായിരുന്നു. എന്റെ ദൈവമേ, മധുവേട്ടന്റെ മട്ടും ഭാവവും കണ്ടപ്പോൾ അന്നേരം ഞാനതങ്ങു വിശ്വസിച്ചു. എങ്കിലും മധുവേട്ടന്റെ ശമ്പളമൊക്കെ എവിടെ പോയെന്നൊരു ചിന്തയും ഉണ്ടായിരുന്നു. എന്റെ സമ്പാദ്യം എങ്ങും പോയിട്ടില്ല. അന്യന്റെ പണത്തിൽ കണ്ണുവച്ചിട്ടുമല്ല ഞാനെന്റെ മോളുടെ കല്യാണം നിശ്ചയിച്ചതും. അയാൾ ചരിഞ്ഞുകിടന്ന് ഉറക്കം ഭാവിച്ചു. ലയയുടെ മനസ്സിൽ ഒരു വടംവലി നടക്കുകയായിരുന്നു.
ഭവാനിയെ ഒന്ന് വിളിക്കണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു അവൾ. അവന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ തികച്ചും നിരപരാധിയാണ് അവൻ. ഇത്രയും കാലത്തെ സൗഹൃദമുണ്ടായിട്ടും വിവാഹത്തിനു താൻ ക്ഷണിക്കേണ്ടതല്ലേ? അവൾ ടേബിളിലിരുന്ന സെല്ലെടുത്തു. ഇയർഫോൺ കാതിൽ തിരുകി. FM റേഡിയോയിലെ പാട്ടുകേട്ട് ഭവാനി കട്ടിലിൽ കിടക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. നെഞ്ചിലിരുന്ന ഫോൺ അവനെടുത്തു. ലയയുടെ നമ്പർ കണ്ടതും ഇയർഫോൺ ഊരിമാറ്റി വേഗം എഴുന്നേറ്റു. രാത്രി അവൾ വിളിക്കാനെന്താ കാരണം? അവൻ ഫോണെടുത്തു. ഹലോ, എന്നെ ഓർമ്മയുണ്ടോ? ലയ എന്നാ പേര്. അതെന്താ അങ്ങനെ പറഞ്ഞത്? ലയയെ മറന്നുകളയുന്നതെങ്ങനെ? അവന്റെ സ്വരം അവളുടെ കാതിൽ വീണു. എന്നെ മറന്നു കാണുമെന്നാ ഞാൻ കരുതിയത്. 2 ദിവസം കഴിഞ്ഞാൽ ലയയുടെ കല്യാണമല്ലേ? നീയൊരു പെണ്ണിനെ കാണാൻ പോയിട്ട് എന്തായി? വിവാഹം ഉടനുണ്ടോ? ഞാൻ ഒരു പെണ്ണിനെയും കാണാൻ പോയിട്ടില്ല. ലയ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അന്നങ്ങനല്ലേ ഭവാനി പറഞ്ഞത്? വൈകിട്ട് അമ്മ പറഞ്ഞ പ്രകാരം ഒരു പെൺകുട്ടിയെ കാണാൻ പോകുന്നു എന്ന്? അമ്പരപ്പോടെ അവൾ ചോദിച്ചു. എനിക്കൊരു വിവാഹത്തിനുള്ള സമയമായെന്ന് ലയ കരുതുന്നുണ്ടോ? 23 വയസ്സ് പെണ്ണിനെ സംബന്ധിച്ച് വിവാഹപ്രായ. പക്ഷേ ആണിനതല്ല. ലയയ്ക്കു നിയന്ത്രണം വിട്ടതുപോലെ തോന്നി. പിന്നെ നീ എന്തിനാ എന്നോടങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? എനിക്കതറിയണം. ഞാനൊരു തമാശ പറഞ്ഞതിന് ലയ എന്തിനാ സീരിയസായി എടുത്തത്? അന്നെനിക്ക് ഒരു മെഡിക്കൽ കോളേജ് ഓട്ടമുണ്ടായിരുന്നു. ഞാൻ വരണമെന്ന് ലയ നിർബന്ധം പിടിച്ചപ്പോഴാ ഒഴിവാകാൻ അങ്ങനൊരു കള്ളം പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ അതിത്ര ഗൗരവത്തിലെടുക്കാൻ മാത്രം എന്താ ഉള്ളത്? ലയ വിളിച്ച ഓട്ടത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. എനിക്കത് ഗൗരവമുള്ള വിഷയമായതുകൊണ്ട്. ഞാനത് പറഞ്ഞിട്ടും നീ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഭവാനിയെ ഞാനൊരാവശ്യത്തിന് വിളിച്ചാൽ ഒഴിഞ്ഞുമാറില്ലെന്നെനിക്കറിയാം. നീ മനഃപൂർവമാ എന്നെ ഒഴിവാക്കിയത്. അതിനുള്ള കാരണം നീ പറഞ്ഞേ. കുരുക്കിൽ ചെന്ന് വീണുപോയെന്നവന് മനസ്സിലായി. അവളുടെ മനസ്സിലിപ്പോഴും ആ ചിന്തയുണ്ട്. ലയ, ഞാനൊരു ഓട്ടോ ഡ്രൈവറാ. ലയ സമൂഹത്തിൽ നിലയും വിലയുമുള്ള കുടുംബത്തിലെ പെണ്ണും. ഓട്ടത്തിന് എന്നെ വിളിക്കാമെന്നല്ലാതെ ഇങ്ങനെയുള്ള അസമയത്ത് ഫോണിൽ സംസാരിക്കുന്നത് തന്നെ ശരിയല്ല. മാത്രമല്ല വിവാഹവും തീരുമാനിച്ചു വച്ചിരിക്കുന്ന സമയം. ലയയ്ക്ക് സാമാന്യബോധമില്ലെങ്കിലും എനിക്കതുണ്ടായേ പറ്റൂ. ഇങ്ങനെ ഒരു സംസാരത്തിന് ഇനി എന്നെ വിളിക്കരുത്. ഞാൻ ഫോൺ വയ്ക്കുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. അവൻ സംസാരം അവസാനിപ്പിച്ചു. ലയ കാതിൽ നിന്ന് ഫോണെടുത്തു. ഉടലിൽ തീ പിടിച്ചതുപോലെ അവൾക്ക് തോന്നി. തനിക്ക് തോന്നിയ ഇഷ്ടം അവൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഫോൺ വയ്ക്കാൻ ധൃതി കാണിക്കില്ലായിരുന്നു. എന്തോ അന്തർനാടകങ്ങൾ അരങ്ങേറിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഭവാനി തന്നോടിങ്ങനെ സംസാരിക്കില്ല. അവനു താൻ സുഹൃത്താണെങ്കിൽ എന്തിനു സാമാന്യമര്യാദയെപ്പറ്റി പറയണം?
ധൃതി പിടിച്ച് അച്ഛൻ തന്റെ വിവാഹത്തിലേക്കു നീങ്ങിയത് താനും ഭവാനിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് സംശയിച്ചിട്ടാണോ? അച്ഛൻ അവനെ കണ്ടു കാണുമോ? ഓട്ടോ ഡ്രൈവർ, സാധാരണക്കാരൻ എന്നീ മട്ടിൽ മുനവച്ചു സംസാരിക്കാൻ തക്കതായ കാരണമുണ്ട്. തന്റെ ജോലിയോട് അവന് ഈഗോ തോന്നിയിട്ടില്ല. ഭവാനിയെ പോയി കണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഒന്നുമറിയാത്ത മട്ടിൽ അവനെ സഹായിക്കാമെന്ന ഓഫർ അച്ഛൻ മുന്നോട്ട് വെച്ചതായിക്കൂടെ? പെണ്ണുകാണാൻ പോകുന്ന കാര്യം പറഞ്ഞ് അവൻ ഒഴിഞ്ഞുമാറി. ആ നുണ തന്നെ പറയാനും കാരണമുണ്ട്, തന്നെ പിന്തിരിപ്പിക്കാൻ. എങ്കിൽ ഇവിടെ ആരും ഉദ്ദേശിച്ചതുപോലൊന്നും നടക്കാൻ പോകുന്നില്ല. താനാഗ്രഹിച്ച ജീവിതം തകർത്തുകളഞ്ഞ് ആരും ജയിക്കാനും പോകുന്നില്ല. കല്യാണത്തിനിനി 2 നാൾ. ലയ ബെഡിൽ ചെന്നിരുന്നു. രാവിലെ കുളി കഴിഞ്ഞു വന്ന് നോട്ട്ബുക്കിന്റെ വലിപ്പത്തിലുള്ള കണ്ണാടിയുടെ മുന്നിൽ നിന്നു ഭവാനി തല ചീകി. താടി കൂടി കോതി ഒതുക്കി വെച്ചപ്പോൾ ശാരദ അങ്ങോട്ട് വന്നു. വാടാ മോനെ, പുട്ടും കടലയും കഴിച്ചേച്ചു പോ. ഇന്നിനി ധൃതി പിടിച്ചു പോയിട്ടും കാര്യമില്ലല്ലോ. പുറത്തൊരു വണ്ടിയുടെ ഇരമ്പൽ കേട്ടു. അനിക്കുട്ടൻ വന്നു, അമ്മ അവനെ കൂടി വിളിക്ക്. ശാരദ മുൻവശത്തെ വരാന്തയിലേക്കു ചെന്നതും ഞെട്ടി ഒരു ചുവട് പിന്നോട്ട് വെച്ചു. എന്റെ ആറ്റുകാലമ്മേ! മുറ്റത്ത് വന്നു നിന്ന ഡിയോ സ്കൂട്ടറിൽ നിന്നിറങ്ങിയത് ലയയായിരുന്നു. ലയ സ്കൂട്ടർ സൈഡ് സ്റ്റാൻഡിൽ വയ്ക്കുന്നത് കണ്ടതും ശാരദ അകത്തേക്ക് വലിഞ്ഞു. ഭവാനിയുടെ മുറിയിലേക്ക് ശാരദ ഓടിച്ചെന്നു. അവൻ ഷർട്ട് ധരിക്കുകയായിരുന്നു. എടാ മോനെ, നീ പുറത്തോട്ട് വന്നേക്കരുതേ. നിന്നെ അന്വേഷിച്ചു വന്നിരിക്കുന്നത് ആ പെണ്ണാ, മധുസാറിന്റെ മോൾ ലയ. ഭവാനി ഒരു നിമിഷം നിശ്ചലനായി. ഇന്നവളുടെ കല്യാണത്തലേന്നാളാ. മനസ്സിൽ ഒന്നു കൽപ്പിച്ചു തന്നെയാ അവൾ വന്നിരിക്കുന്നത്. അവളുടെ പിന്നാലെ ബന്ധുക്കളുമുണ്ടാവുമെന്ന് ഉറപ്പാ. നീ ഇറങ്ങി വരാതിരുന്നാ ഞാൻ അവളെ പറഞ്ഞു വിടാം. പുറത്തുനിന്ന് ലയയുടെ സ്വരം വന്നു. ഭവാനി. അവനൊന്നാഞ്ഞതും ശാരദ വട്ടം പിടിച്ചു. നിന്നെ ഞാൻ വിടില്ല. എന്നെ കൊന്നിട്ട് നീ പൊയ്ക്കോ. വീട്ടീന്നിറങ്ങി വന്നിരിക്കാ അവൾ. ഭവാനിയുടെ ശരീരം വിറച്ചു. ഇറങ്ങി വന്നതാണെങ്കിലും തിരിച്ചയക്കാൻ തനിക്കു കഴിയില്ല. മധുചന്ദ്രനല്ല, അയാളുടെ മുഴുവൻ ആളുകളും പടയായി വന്നാലും ഭവാനി നേരിടും. ഭവാനി. വീണ്ടും ലയയുടെ വിളി കേട്ടു. അമ്മ ചെല്ല്, എന്തിനാ അവൾ വന്നതെന്ന് ചോദിക്ക്. അവൻ പതുക്കെ പറഞ്ഞു. നീ പുറത്തു വന്നാൽ അവിടെ വെച്ച് ഹൃദയം പൊട്ടി ഞാൻ മരിച്ചു വീഴും. അവൾ കയറി വരും മുമ്പ് ചെല്ല്. കണ്ണും മുഖവും തുടച്ചിട്ട് ശാരദ ഒന്നും അറിയാത്ത ഭാവത്തിൽ പുറത്തേക്ക് ചെന്നു. ലയയെ മുറ്റത്തു കണ്ട് അത്ഭുതത്തോടെ ശാരദ ചിരിച്ചു. എന്റെ ദൈവമേ, ആരാ ഇത്? ലയ മോളോ? ശാരദ മുറ്റത്തിറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപേ ലയ വരാന്തയിൽ കയറി. എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. നാളെ മോളുടെ കല്യാണമല്ലേ? ഭവാനി അകത്തുനിന്ന് അത് കേൾക്കുന്നുണ്ടായിരുന്നു. അതെ, നാളെ കല്യാണമാ.
മോളിപ്പോ ഇങ്ങോട്ട് വന്നതിൻ്റെ കാരണം മനസ്സിലായി. അവനെ നേരിട്ട് കണ്ട് ക്ഷണിക്കാൻ അല്ലേ? സത്യം പറയാലോ, അവന് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നും വീട്ടിൽ കൊണ്ടുവിടുന്ന കൊച്ചാ. കല്യാണം തന്നോട് പറഞ്ഞില്ലെന്ന് ഇന്നലെയും എന്നോട് പറഞ്ഞായിരുന്നു. നീ ഓട്ടോക്കാരനല്ലേടാന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കുകയും ചെയ്തു. ഭവാനിക്ക് അരിശം വന്നു. അവൾ വന്നതെന്തിനാണെന്ന് ചോദിക്കാതെ തള്ള നിന്ന് നാടകം കളിക്കുകയാണ്. ഭവാനി ഇവിടെ ഇല്ലേ ശാരദാമ്മേ? അവൻ അരമണിക്കൂർ മുമ്പ് ഓട്ടോയും എടുത്തു പോയല്ലോ മോളെ. ശ്രീചിത്രയിലേക്കൊരോട്ടം കിട്ടിപ്പോയതാ. ഇനിയിപ്പോൾ തിരിച്ചു വരാൻ വൈകിട്ടാവും. ഡോക്ടറെ കാണിക്കാനും ടെസ്റ്റ് നടത്തിക്കാനും വേറെ ആരുമില്ല. പാവം കൂട്ടരാ. ലയയുടെ മുഖം വാടി. ഓട്ടോ പുറത്തു കാണാതിരുന്നപ്പോൾ തന്നെ അവൻ പോയെന്ന് സംശയിച്ചതാണ്. മോൾ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്ന കാര്യം അവൻ വരുമ്പോൾ ഞാൻ പറയാം. അവൾ ഫോണിൽ വിളിക്കുമെന്നുറപ്പായതും ഭവാനി കയ്യിലിരുന്ന ഫോൺ സൈലന്റ് മോഡിലാക്കി. എനിക്ക് ഭവാനിയെ കണ്ടേ പറ്റൂ. അവൻ വരുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയക്കാം. അതല്ലാതെ ഇവിടെയെന്ന് വെച്ചാ മോൾ അന്വേഷിച്ചു പോകുന്നത്? അതും കല്യാണ തലേന്നാൾ. മോൾ ഇങ്ങോട്ട് വരുന്നത് വീട്ടിൽ പറഞ്ഞോ? ഇല്ല. എന്നാ മോൾ ചെല്ല്, ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. വീടിന് മുന്നിലെ റോഡിലേക്ക് ശാരദ ഒന്ന് പാളി നോക്കി. ഭവാനിയെ കാണാൻ കുറച്ചു ദിവസം മുൻപ് അച്ഛൻ ഇവിടെ വന്നിരുന്നോ? ഇല്ല മോളെ. മധുസാർ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഈ ഭാഗമൊക്കെ കോളനി ആയതുകൊണ്ടാവും ഇവിടെ ആരെയും കല്യാണം ക്ഷണിക്കാനും വന്നിട്ടില്ല. അവരുടെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരികയേ വഴിയുള്ളൂവെന്ന് ലയയ്ക്ക് മനസ്സിലായി. അച്ഛൻ ഭവാനിയെ കണ്ടിരുന്നോ? അതുമാത്രമാണ് അവൾക്കറിയേണ്ടിയിരുന്നത്. ഇനി ഞാനൊന്നും ശാരദാമ്മയിൽ നിന്ന് മറച്ചു വയ്ക്കുന്നില്ല. ഞാനും ഭവാനിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് സംശയിച്ച് അച്ഛൻ ഭവാനിയെ താക്കീത് ചെയ്തെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അവൾ പറഞ്ഞു മുഴിപ്പിക്കാൻ ശാരദ സമ്മതിച്ചില്ല. എൻ്റെ ദൈവമേ, ഈ കൊച്ചെന്തൊക്കെയാ പറയുന്നേ? അവനും കൊച്ചും തമ്മിൽ അടുപ്പത്തിലെന്നോ? ഇത് കേട്ടാൽ അവൻ തലകറങ്ങി താഴെ വീഴും. മോളെ മറ്റൊരു കണ്ണിൽ അവനു കാണാൻ പറ്റൂല. മധുസാർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്നോട് പറയും. മോളുടെ അമ്മയെ ഇന്നലെ ഞാൻ കണ്ടായിരുന്നല്ലോ. ഇങ്ങനൊരു സംഭവമുണ്ടായെങ്കിൽ മോളുടെ അമ്മ എന്നോട് പറയില്ലേ? സ്നേഹത്തോടെ കല്യാണത്തിന് വരാനാ പറഞ്ഞത്. മോൾ ഈ പറഞ്ഞത് ഞാൻ വിശ്വസിക്കില്ല. ശാരദ ശക്തിയായി നിഷേധിച്ചു. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തിട്ടുണ്ടെന്ന് ഭവാനിക്ക് മനസ്സിലായി. അതിനു കാരണക്കാരൻ താൻ തന്നെ. ഇന്നലെ രാത്രിയിലെ ഫോൺ സംസാരം. അവളുടെ മനസ്സിലിപ്പോഴും തന്നോടുള്ള ഇഷ്ടം അണയാതെ നിൽപ്പുണ്ടെന്ന സത്യം അവൻ്റെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു.
മോളിനി ഇവിടെ നിൽക്കണ്ട, വേഗം വീട്ടിലേക്ക് പോകാൻ നോക്ക്. എൻ്റെ മോൻ ഓട്ടോ ഓടിച്ചാ കുടുംബം പോറ്റുന്നത്. അതൊരു മുച്ചക്രം വണ്ടിയാ. മോളുടെ ആളുകൾക്ക് റോഡിൽ വെച്ച് എന്തും ചെയ്യാം. ചതിക്കാതെ പോ കൊച്ചേ. അവസാനം ശാരദയുടെ ഒച്ച ഉയർന്നുപോയി. ലയ മുറ്റത്തിറങ്ങി സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. ശാരദ വേഗം അകത്തു കയറി വാതിലടച്ചു. സ്കൂട്ടറിൻ്റെ അടുത്തു ചെന്നിട്ട് ബാഗിൽ നിന്ന് സെല്ലെടുത്ത് ലയ ഭവാനിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോണിൻ്റെ ഡിസ്പ്ലേ പ്രകാശിച്ചതും ഭവാനി അതിലേക്ക് നോക്കി. ലയയുടെ കോൾ തന്നെ. അവൻ കോളെടുക്കാൻ തുടങ്ങിയതും ശാരദ പാഞ്ഞു വന്ന് ഫോൺ പിടിച്ചെടുത്തു. ഭവാനി അത് പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഫോൺ തരാനാ പറഞ്ഞത്. അവൻ മുന്നോട്ട് ചെന്നതും ശാരദ കോൾ കട്ട് ചെയ്തു. ഇല്ലടാ, ഇന്ന് നിനക്ക് ഞാനീ ഫോൺ തരില്ല. പിടിവലി നേരിടാൻ തയ്യാറായി ശാരദ നിലയുറപ്പിച്ചു. ബാഗുമായിട്ടാണോ അവൾ വന്നത്? അങ്ങനെയൊരു വിഡ്ഢിത്തം കാണിക്കാൻ അവൾ മണ്ടിയൊന്നുമല്ല. മധുസാർ ഇവിടെ വന്നതായി അവൾക്കൊരു സംശയം എങ്ങനെയോ വന്നിട്ടുണ്ട്. അതിൻ്റെ സത്യസ്ഥിതി അറിയാൻ വേണ്ടി വന്നതാ. വണ്ടിയുടെ പണി കഴിഞ്ഞ് വൈകിട്ടല്ലേ തരാമെന്ന് പറഞ്ഞത്? ഇന്ന് ഈ വീട്ടിൽ നിന്ന് വൈകിട്ട് നീ പുറത്തിറങ്ങിയാൽ മതി. അതുവരെ ഇതെൻ്റെ കയ്യിലിരിക്കും. അവൻ മുറിയിൽ ചെന്ന് കട്ടിലിൽ ഇരുന്നു. ഇത്രയും ആഴത്തിലൊരു ഇഷ്ടം അവൾക്ക് തന്നോടുണ്ടെന്നറിയാൻ കഴിയാതെ പോയി. അറിഞ്ഞിരുന്നെങ്കിൽ ആരു വിലക്കിയാലും അന്ന് അവളെ കാണാൻ പോകുമായിരുന്നു. പോയിരുന്നെങ്കിൽ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണെന്ന് അവൾ ഉറപ്പായും പറയുമായിരുന്നു. ഒരിക്കലും അവൾ മറ്റൊരു കല്യാണത്തിന് തയ്യാറാവില്ലായിരുന്നു. നീ ഭാഗ്യം കെട്ടവനായി പോയടാ. സ്നേഹിക്കുന്ന പെണ്ണ് നിന്നെ തേടി വന്നിട്ടും മുറിയിൽ കയറി ഒളിച്ചിരുന്ന ഭീരു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പറയാൻ മറന്നുപോയ ഒരു പ്രണയം ഇങ്ങനൊരു വഴിയിൽ ചെന്നെത്തിയതിൽ വിധിച്ചിട്ടില്ലെന്ന് സമാധാനിക്കണം. പക്ഷേ ഇനി അവൾ ഒരിക്കൽ കൂടി വിളിച്ചു ഹൃദയം തുറന്ന് സംസാരിച്ചാൽ എല്ലാം അവളോട് പറയുക തന്നെ ചെയ്യും. കുറച്ചു കഴിഞ്ഞ് ഫോൺ തിരിച്ചു വാങ്ങണം. അടുത്ത ലക്കത്തിൽ കഥ തുടർന്നു കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.